ഹായ് ഫ്രണ്ട്സ്, ഇഡ്ഡലി ദോശയൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. ദോശമാവ് വെച്ചിട്ട് ഒരു അടിപൊളി ചീസ് ദോശയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ചീസ് ദോശ ഉണ്ടാക്കുന്നതിനായി ആദ്യമേ തന്നെ ഒരു സവാള, ഒരു തക്കാളി, എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ഇത്രയും ഒരു ചോപ്പറിലിട്ട് നന്നായി ചെറുതായിട്ട് നുറുക്കി വെക്കുക. ഇനി ഒരു തവ ചൂടാവാൻ വെച്ച് അതിലേക്ക് 2 തുള്ളി എണ്ണ ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് തൂത്ത് വയ്ക്കണം. ഇനി ഇതിലേക്ക് ഈ ദോശമാവ് ഒഴിച്ച് നല്ലതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കുക. മാവ് ചെറുതായിട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചെറുതായി ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ ചീസ് സ്ലൈസ് വയ്ക്കാം. ചീസിന് മുകളിലായി ചോപ്പ് ചെയ്തെടുത്ത സവാളയുടെ കൂട്ടും നിരത്താം. സവാളയും തക്കാളിയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ക്യാരറ്റോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. ചീസിനും ദോശമാവിനും ഒക്കെ ഉപ്പുള്ളത് കൊണ്ട് വേറെ ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ദോശയുടെ നാല് വശവും ഉള്ളിലേക്ക് വരത്തക്ക വിധത്തിൽ മടക്കിയെടുക്കുക. ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിലാക്കി മടക്കിയെടുക്കാം. സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടുന്നതിന് 1 മിനിറ്റ് ഒന്ന് തിരിച്ചിടുക. ഇപ്പോൾ ദേ നമ്മുടെ ചീസ് ദോശ റെഡിയായി. തേങ്ങാ ചട്നിക്കൊപ്പം കഴിക്കാം. കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴോ അല്ലെങ്കിൽ കളി കഴിഞ്ഞ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്ന നല്ലൊരു ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.